അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം അതാ ഇറങ്ങി നേരെ നബി തങ്ങളതാ പോകുന്നു ഒരു തുണിഷാപ്പിലേക്ക്. അവിടെ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വസ്ത്രം വാങ്ങുന്നു. ആ വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുമായി ആ വസ്ത്രവുമായി വരുമ്പോൾ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും അതിന് ആവശ്യപ്പെടുന്നു. നബി തങ്ങളുടെ ഔദാര്യത്തെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ ചൊല്ലിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഔദാര്യമെന്ന് പറഞ്ഞാൽ കൽബഹിരി, നബി തങ്ങൾ കടല് പോലെയാണ്. കടല് എത്രയാണ് കൊടുക്കുന്നത്, ആർക്കെല്ലാമാണ് കൊടുക്കുന്നത്. അതുപോലെ കടലിൽ നിന്ന് വെറും മത്സ്യം മാത്രമാണോ? എന്തെല്ലാമാണ് കിട്ടുന്നത്? നമുക്ക് അത്യാവശ്യമായ ഉപ്പ് വരെ, അല്ല വലിയ വലിയ വിലയുള്ള മുത്ത് വരെ പലതും കടലിൽ നിന്ന് കിട്ടുകയാണല്ലോ. അതാണ് ഇമാം ബൂസിരി ചൊല്ലിയത്, കസഹീരി ഫീ തറഫിൻ വൽ ബദീരി ഫീ സറഫി വൽ ബഹീരി ഫീ കറമിൻ വദ്ദഹീരി ഫീ മമീ. കടല് പോലെയുള്ള കൊടുതിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 10 ദിർഹമും കൊണ്ടാണ് വന്നത്. അതിൽ നിന്ന് 4 ദിർഹം കൊടുത്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വാങ്ങിയിട്ടുള്ളത്. ആ 4 ദിർഹം കൊണ്ട് വാങ്ങിയ വസ്ത്രം നബി തങ്ങളോടൊരാൾ ചോദിച്ചപ്പോൾ അതാ അവിടുന്ന് അഴിച്ചു കൊടുക്കുന്നു. അദ്ദേഹം ചോദിക്കുന്ന സമയത്ത് പറഞ്ഞത് തന്നെ എങ്ങനെയാണ്? നബിതങ്ങൾ ഇട്ട ഒരു കുപ്പായം കാണുന്നു, അത് വാങ്ങിയത് 4 ദിർഹമിനാണ്. അതേ അദ്ദേഹം ചോദിക്കുന്നതിന് ഖമീസൻ കസാഖല്ലാഹു മിൻ സവാബിൽ ജന്ന, സ്വർഗത് മിൻ സിയാബിൽ ജന്ന, സ്വർഗത്തിലെ വസ്ത്രം അങ്ങേക്ക് അല്ലാഹു ധരിപ്പിക്കട്ടെ, എനിക്കത് തരണം നബിയേ. ഫനസഅൽ ഖമീസ ഫകസാ, കുപ്പായം ഊരി അഴിച്ചെടുത്ത് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. നബി തങ്ങൾ വീണ്ടും തുണിഷാപ്പിലേക്ക് പോയിട്ട് ഫസ്തറാ മിൻഹു ഖമീസൻ ബി അർബഅതി ദറാഹിം, 4 ദിർഹം കൊടുത്ത് വീണ്ടും ഒരു കുപ്പായം വാങ്ങുകയാണ്. അതും വാങ്ങി വരുമ്പോൾ നബി തങ്ങളെ കയ്യിൽ പിന്നെ 2 ദിർഹമേ ബാക്കിയുള്ളൂ. ആകെ 10 ദിർഹമാണ്. 4 ആദ്യത്തേതിന് കൊടുത്തു, രണ്ടാമത്തതിനും 4 കൊടുത്തു, ഇനി 2 ബാക്കിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വരുമ്പോ ഫൈദാ ഹുവ ബിജാരിയത്തിൻ ഫി ത്വരീഖ തബ്കി, വഴിയിൽ വെച്ചൊരു പെണ്ണതാ, ഒരു പെൺകുട്ടി കരയുന്നു. സുബ്ഹാനല്ലാഹ്, നബി തങ്ങളത് കണ്ട് ചോദിക്കുന്നു, മായുബക്കീക്ക്, അല്ല പെണ്ണേ, നീ എന്തിനാ കരയുന്നത്? അവിടുന്ന് പറയാണ്, ആ സ്ത്രീ പറയാണ്, നബിയെ, എൻ്റെ ആൾക്കാര്, എൻ്റെ മുതലാളിമാര് എനിക്ക് 2 ദിർഹം തന്നു, എന്നോടൊരു സാധനം വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചു, അത് ഗോതമ്പിൻ്റെ പൊടിയാണ്. ഫഹലകാ, ആ 2 ദിർഹമും എന്നോട് വീണുപോയി, ഇനിയിപ്പോൾ എൻ്റെ അടുക്കൽ എനിക്കത് വാങ്ങാൻ കഴിയില്ലല്ലോ. നബി തങ്ങൾ ബാക്കിയുള്ള 2 ദിർഹമും ആ സ്ത്രീക്ക് കൊടുത്തു. അങ്ങനെ ആ സ്ത്രീ അങ്ങ് മടങ്ങിപ്പോയിട്ട് വീണ്ടും കരയുകയാണ്. നബി തങ്ങൾ വിളിപ്പിച്ചിട്ട് ചോദിച്ചു, തന്നില്ലേ 2 ദിർഹം, നീ എന്തിന് കരയണം? അപ്പോൾ ആ പെണ്ണ് പറയാണ്, അഖാഫു അൻ യദ്രിബൂനി, അവരെന്നെ അടിക്കുമോ എന്ന് ഞാൻ പേടിക്കുന്നു നബിയെ. എന്തേ സമയം വൈകിയില്ലേ? അതേ, എന്നെ അടിക്കുമോ എന്ന് പേടിക്കുന്നു, അടിമ സ്ത്രീയല്ലേ. നബി തങ്ങൾ എന്ത് ചെയ്തു? ഫമശാമഹാ, ആ അടിമ സ്ത്രീയുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നബി തങ്ങൾ കൂടെ നടക്കുകയാണ്. ഇലാ അഹ്ലിഹാ, അവളുടെ ആൾക്കാരുടെ അടുക്കലേക്ക് ചെന്ന് ഫസല്ലമ, നബി തങ്ങൾ സലാം പറഞ്ഞു. ഫഅറഫൂ സൗതഹു, നബി തങ്ങളെ ശബ്ദം അവർക്ക് മനസ്സിലായി. അപ്പോൾ സുമ്മ ആദാ, നബി തങ്ങളുടെ ശബ്ദം അവർക്ക് മനസ്സിലായി, പക്ഷേ അവർ സലാം മടക്കുന്നത് കേൾക്കുന്നില്ല. നബി തങ്ങൾ വീണ്ടും സലാം ചൊല്ലി, സലാം മടക്കുന്നത് കേൾക്കുന്നില്ല. വീണ്ടും സലാം ചൊല്ലി, സലാം മടക്കി. സുബ്ഹാനല്ലാഹ്, മടക്കിയപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, ആ സമയത്തും അവ്വല സലാം, ഞാൻ ആദ്യം തന്നെ സലാം പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ, എന്തേ മടക്കാതിരുന്നത്? അപ്പ അവരെ മറുപടി, നഅം നബിയെ, ഞങ്ങൾ കേട്ടിട്ടുണ്ട്, വലാകിൻ പക്ഷേ അഹ്ബമിന അൻ തസീദനാ മിനസ്സലാം, തങ്ങൾ ഞങ്ങളോട് അസ്സലാമു അലൈക്കും എന്നല്ലേ പറയുന്നത്, അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് രക്ഷയുണ്ടാകട്ടെ, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ എന്നല്ലേ. അത് തങ്ങൾ ഒരിക്കൽ പറഞ്ഞപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി, ഇനിയും പറയട്ടെ, ഞങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി നബി തങ്ങൾ ഇനിയും പറയട്ടെ, അസ്സലാമു അലൈക്കും പറയട്ടെ. ഞങ്ങൾ മടക്കിയാ പിന്നെ പറയൂലല്ലോ, അതുകൊണ്ട് മടക്കാതിരുന്നു. വീണ്ടും തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വീണ്ടും മടക്കിയില്ല, വീണ്ടും പറഞ്ഞു. അങ്ങനെ മൂന്നാമതായി. സുബ്ഹാനല്ലാഹ്, അവരുടെ നിയ്യത്ത് നല്ലതാണ്, അവരുടെ നിയ്യത്ത് നല്ലതാണ്. സംഗതി സലാം പറഞ്ഞാൽ മടക്കല്ലേ വേണ്ടത്. പക്ഷേ അവരെ നിയ്യത്ത് എന്താണ്? നബി തങ്ങളുടെ ഈ ആശംസ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ട് രക്ഷപ്പെടണമെന്ന ചിന്തയാണ്. അതല്ലേ ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിൽ പറഞ്ഞത്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് നിസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത് നബിതങ്ങൾ വഅലൈക്കുമുസ്സലാം എന്ന് നമുക്കിങ്ങോട്ട് സമാധാനത്തിന്റെ സന്ദേശം പറഞ്ഞു കിട്ടാനാണ്. അങ്ങനെ പറയുമെന്നത് ഹദീസിലുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വലിയ സമാധാനം കിട്ടാൻ കാരണമാണ്. ആകയാൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നതിന്റെ ഉള്ളിൽ ഒരു ഇസ്തിഗാസ അന്തർലീനമായി കിടക്കുന്നുണ്ട്, ഒരു സഹായം തേടലുണ്ട്. നബി തങ്ങളുടെ വഅലൈക്കുമുസ്സലാം കിട്ടാനാണത് ചെയ്യുന്നത് എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിൽ പറഞ്ഞില്ലേ? ഞാൻ ഇടമുട്ടത്ത് വെച്ച് വാദപ്രതിവാദം നടത്തുമ്പോൾ ആ ഉദ്ധരണി വായിച്ചപ്പോൾ അപ്പുറത്തുള്ള മൗലവിമാർക്ക് അത് ഏത് കിതാബാ വായിക്കുന്നെന്ന് മനസ്സിലാകാതെ വല്ലാതെ കുടുങ്ങിപ്പോയത് ഞാൻ ഓർക്കുകയാണ്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സലാം പറഞ്ഞാൽ, സലാം മടക്കിയാൽ അത് നബിതങ്ങളിൽ നിന്നൊരു സമാധാനത്തിനുള്ള സന്ദേശം പറഞ്ഞു കിട്ടലായതിനാൽ അതൊന്നിലധികം കിട്ടണമെന്ന ആശയോടുകൂടിയാണ് അവർ മടക്കാതിരുന്നത്. അപ്പ നബിതങ്ങൾ അതിനെ ആക്ഷേപിച്ചില്ല. കാരണം സ്നേഹബഹുമാനത്തിന്റെ പേരിലാണ് മടക്കാതിരുന്നത്, അവഗണിച്ചതല്ല. സ്നേഹബഹുമാനത്തിന്റെ പേരിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് പ്രത്യേക കൽപ്പന വേണമെന്നില്ല, അതിന് നിർദ്ദേശം വേണമെന്നില്ല. നിങ്ങൾ കണ്ടില്ലേ, ഒരേ സൂറത്ത്, ഒരു സൂറത്ത് അതാ ഓതുന്നു ഒരു റക്കയത്തിൽ, ഉടനെ ഖുൽ ഹുവല്ലാഹു അത് പിന്നെയും ഒന്ന് രണ്ട് സൂറത്ത്. അങ്ങനെ ഒരു സഹാബി ചെയ്തപ്പോ സഹാബത്ത് അദ്ദേഹത്തെ കുറിച്ച് കംപ്ലൈന്റ് പറഞ്ഞു നബി തങ്ങളോട്, ഇയാൾ ഒരു സൂറത്ത് കൊണ്ട് മതിയാക്കുന്നില്ല, രണ്ട് സൂറത്ത് ഓതുന്നു. നബി തങ്ങൾ അങ്ങനെ ഓതണമെന്ന് കൽപ്പിച്ചിട്ടില്ല, അങ്ങനെ ഓതി കാണിച്ചിട്ടുമില്ല. പക്ഷെ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നു. നബിയെ, അദ്ദേഹം ഒരു ഖുൽ ഹുവല്ലാഹു മാത്രം ഓതിയാ പോരെ, അല്ലെങ്കിൽ ഒരു സൂറത്ത് മാത്രം പോരെ, ഞങ്ങൾക്ക് വിഷമമാകുന്നു എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ അതാ അദ്ദേഹത്തെ വിളിച്ച് അതിനെ സംബന്ധിച്ച് വിശദീകരണം ചോദിക്കുന്നു. ബുഖാരിയിലെ ഹദീസാണ്. വിശദീകരണം ചോദിക്കുന്നു. സുബ്ഹാനല്ലാഹ്, അവര് തന്നെ അദ്ദേഹത്തോട് അത് വേണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വേറെ ആളെ ഇമാമത്ത് നിർത്തിക്കോ, ഞാനാ പരിപാടി നിർത്തൂല എന്നാണ്. അപ്പോഴാ റസൂലുള്ളാഹിനെ സമീപിച്ചത് സഹാബത്ത്. നബി തങ്ങൾ അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ മറുപടി എന്താണ്? അതേ, ഇന്നി ഉഹിബ്ബുഹാ, അത് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സൂറത്തല്ലേ, അതുകൊണ്ട് ആ ഖുൽ ഹുവല്ലാഹു അതിനോട് വല്ലാത്ത സ്നേഹമാണ് എനിക്ക്, അതുകൊണ്ട് ഞാൻ എല്ലാ റക്കത്തിലും ഓതുകയാണ്. അപ്പോഴാ നബി തങ്ങളെ മറുപടി, ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന. ആ സൂറത്തിനോടുള്ള നിങ്ങളുടെ സ്നേഹം നിങ്ങളെ സ്വർഗത്തിൽ കടത്തിക്കഴിഞ്ഞു. നബി തങ്ങൾ അദ്ദേഹത്തെ വിമർശിച്ചില്ല. അങ്ങനെ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലല്ലോ, രണ്ട് സൂറത്തോതാൻ പറഞ്ഞില്ല, സ്നേഹിച്ച് ചെയ്യുകയാണല്ലോ. സുഹൃത്തുക്കളെ, ഹബീബ് നബി തങ്ങളെ സ്നേഹിച്ചിട്ട് നല്ല കാര്യം ചെയ്യുമ്പോ, ഭക്ഷണം കൊടുക്കുമ്പോ, മദ്ഹ് പാടുമ്പോ, മൗലിദ് ഓതുമ്പോ, ഖുർആൻ ഓതുമ്പോ, ഫാത്തിഹ ഓതുമ്പോ അതിനെ വിമർശിക്കുന്നവരെക്കാൾ അറിവില്ലാത്തവരാരാണ്? നബി തങ്ങളെ സ്നേഹിച്ച് ചെയ്യുന്ന സൽക്കർമ്മത്തെ വിമർശിക്കുന്നവരെക്കാൾ അറിവില്ലാത്തവരാരാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇരിക്കട്ടെ, സലാം മടക്കാതെ കാത്തു നിന്നവരെ നബി തങ്ങൾ ആക്ഷേപിച്ചില്ല. അവര് ചോദിക്കുന്നു, ഫമാ അശ്ഖസക ബിഅബീനാ വ ഉമ്മിനാ, ഞങ്ങളെ ബാപ്പ ഉമ്മയെ ഞങ്ങൾ നബിയെ തങ്ങൾക്ക് സമർപ്പിക്കും, തങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നബി തങ്ങൾ പറയാണ്, അസ്ഫഖ്തു ഹാദിഹിൽ ജാരിയ, ഈ അടിമപ്പെണ്ണിനോട് എനിക്ക് ദയ തോന്നി, അലിവ് തോന്നി. അന്തദ്രിബൂഹ, നിങ്ങൾ ഈ അടിമപ്പെണ്ണിനെ അടിക്കുമോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ അടിമപ്പെണ്ണിന്റെ ഉടമസ്ഥൻ പറയാണ്, ഹിയ ഹുറത്തുൻ ലിവജ്ഹില്ലാ ലിമംസാക മഅഹാ, അവളെ കൂടെ നബിയെ തങ്ങൾ നടന്നു വന്നില്ലേ, അതുകൊണ്ട് ആ പെണ്ണിനെ ഞങ്ങൾ സ്വതന്ത്രമാക്കി വിട്ടു നബിയെ, ഇനി അവൾ അടിമ പെണ്ണല്ല, ആ സ്വതന്ത്ര പെണ്ണാണ്. ഫബശറഹും റസൂലുള്ളാഹി ബിൽ ഖൈരി വൽ ജന്ന, നബി തങ്ങൾ അവർക്ക് സ്വർഗം കൊണ്ടും അതേ ഖൈറ് കൊണ്ടും സന്തോഷ വാർത്ത അറിയിക്കുന്നു. ശേഷം നബി തങ്ങൾ പറഞ്ഞു, ലഖദ് ബാറകല്ലാഹു ഫിൽ അസറ, ആ 10 ദിർഹമിൽ അല്ലാഹു വല്ലാത്ത ബറക്കത്ത് ചെയ്തു. കസല്ലാഹു നബിയഹു ഖമീസൻ, ആ 10 ദിർഹം കൊണ്ട് അള്ളാന്റെ നബിക്ക് അല്ലാഹു തആല കുപ്പായം കൊടുത്തു, നീളക്കുപ്പായം കൊടുത്തു. വറജുലൻ മിനൽ അൻസാരി ഖമീസൻ, അവിടുത്തെ ശിഷ്യനായ അൻസാരിയായ സഹാബിക്കും ഒരു കുപ്പായം കൊടുത്തു. വഅതഖല്ലാഹു മിൻഹാ റഖബതൻ, ആ 10 ദിർഹം കാരണത്താൽ അതിന് 2 ദിർഹം കൊണ്ട് അതാ ഒരടിമ സ്ത്രീയെ മോചിപ്പിക്കലും നടന്നു. വഅഹ്മദുല്ലാഹു വല്ലദീ റസഖനാ ഹാദാ ബിഖുദ്റതിഹി, ഇതൊക്കെ തന്നത് അല്ലാഹു ആണല്ലോ, അവന്റെ കഴിവ് കൊണ്ടാണല്ലോ, അവനെ ഞാൻ സ്തുതിക്കുന്നു. ഓ സുഹൃത്തുക്കളെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടാൻ വേണ്ടി, മദ്ഹ് പറയാൻ വേണ്ടി, നബി തങ്ങളുടെ പേരിൽ ബഹുമാനം പ്രകടിപ്പിക്കാൻ വേണ്ടി, നബി തങ്ങളുടെ മദ്ഹുകൾ പറയാൻ വേണ്ടി എത്ര ചെലവാക്കിയാലെന്താ, എത്ര കൊടുത്താലെന്താ, എത്രയും കൊടുക്കാലോ. സുബ്ഹാനല്ലാഹ്, നമ്മുടെ നാട്ടിലൊക്കെ മൗലിദ് ഓതിക്കൊണ്ടിരിക്കുമ്പോ ഫവലദത്തു സബീഹതഹ നബിയ്യ സഖലൈൻ എന്ന് പറയുമ്പോ, അതുപോലുള്ള വാചകം പറയുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പതിവുണ്ട് അല്ലേ? ബഹുമാനപ്പെട്ട ഇമാം സുബ്കി റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വെച്ച് യഹ്യ സർസരി അൽ ഹംബലി, അതേ ഹിജ്റ 656 വഫാത്തായ പണ്ഡിതനാണ്. മഹാനവറുകളുടെ ഒരു പദ്യം ഒരാളെ ചൊല്ലി, ഖലീലുൻ ലിഹല്ലിൽ മുസ്തഫൽ ഖത്തു മിൻ ദഹബ് അലാ ഫിദ്ദത്തിൻ മിൻ ഖത്തി ഹസനി മൻ കതബ് വഅൻ തൻഹദൽ അസ്റാഫു ഇൻദ സമാഇഹി ഖിയാമൻ സുഫൂനൻ ഔ ജിസിയൻ അലർ റുകാബ്.
അതേ അള്ളാഹുവിന്റെ റസൂലിന്റെ ബഹുമാനം കണക്കിലെടുക്കുമ്പോ പൊന്നുകൊണ്ട് അവിടുത്തെ സംബന്ധിച്ച് വെള്ളിയുടെ അതാ പലകയിൽ എഴുതിയാൽ, ഏറ്റവും നല്ല കയ്യക്ഷരത്തിൽ എഴുതിയാൽ അതൊന്നും ബഹുമാനം മതിയാവൂല. വഅൻതൻഹദൽ അസ്റാഫു ഇൻദാ സമാഇഹി. നബിതങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ മഹാന്മാർ എഴുന്നേറ്റ് നിൽക്കുന്നു. ഖിയാമൻ സുഫൂനൻ ഔ ജിസിയ്യൻ അലർ റുകബ്. ചിലപ്പോൾ ഒറ്റക്കാലിന്റെ മേലെ നിൽക്കുന്നു, അല്ലെങ്കിൽ മുട്ടുകുത്തിയിട്ട് നിൽക്കുന്നു, ഇരിക്കുന്നു, മുട്ട് കുത്തിയിട്ട് നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന പതിവ്. അമല്ലാഹു തഅലീമൻ ലഹു കാതബസ്മഹു അലാ അർശിഹി യാ റുത്ബതൻ സാമത്തിർ റുതബ്. അല്ല നബി തങ്ങളെ ബഹുമാനിച്ചിട്ട് അർശിന്റെ മേലെ നബി തങ്ങളെ പേരെഴുതി വെച്ചില്ലയോ? ഈ പദ്യം ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു ഒരു ദിവസം ദർസ് കഴിയുന്ന സമയത്ത് ഒരുപാട് ആലിമീങ്ങളുണ്ട്, ഇമാമിങ്ങളുണ്ട്, ഖാദിമാരുണ്ട്. അവിടെ വെച്ച് ഒരാൾ ഈ പദ്യമങ്ങ് ചൊല്ലി, വഅൻതൻഹദൽ അസ്റാഫു ഇൻദ സമാഇ. നബി തങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ മഹാന്മാർ എഴുന്നേറ്റ് നിൽക്കുന്നു എന്ന് പറയുന്ന പദ്യമങ്ങ് ചൊല്ലിയപ്പോ ഖാമ ശൈഖുൽ ഹാൽ തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു ഉടനെ എഴുന്നേറ്റ് അങ്ങ് നിന്നു. അലാ ഖദമൈ, രണ്ട് കാലിന്റെ മേലെ അങ്ങ് നിന്നു. ഇംതിസാലൻ ലിമാ ഖാല സർസരി, ഇമാം സർസരി പറഞ്ഞതിനെ അനുസരിച്ചുകൊണ്ട് വഖാമൽ ഹാദിറൂൻ, അവിടെയുള്ള എല്ലാ ആലിമീങ്ങളും ഖാദിമാരും ഒക്കെ എഴുന്നേറ്റ് നിന്നു. വഹസലത്ത് സാഅത്തുൻ തയ്യിബാ, അതൊരു വല്ലാത്ത ആത്മീയ ചൈതന്യമുള്ള സമയമായി എന്ന് അതേ മകനായ താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം. അതേ റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോ, അവിടുന്ന് പ്രസവിച്ച വിഷയം കേൾക്കുമ്പോഴൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നതടക്കം അവിടുത്തോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹു മൗലിദിന്റെ ഇടയ്ക്ക് എഴുന്നേറ്റ് നിന്ന് അശറക്ക ചൊല്ലുന്ന പരിപാടിക്കൊക്കെ അംഗീകാരം കൊടുത്തത് കേട്ടോ.